ഹരേ കൃഷ്ണ. നമ്മൾ താമസിക്കുന്ന ഭൂമി ഭഗവത് ചൈതന്യമുള്ളതാണോ എന്നറിയണമെങ്കിൽ അവിടെ തുളസി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. തുളസികൾ നിറയെ ഉള്ള വീടാണെങ്കിൽ അവിടെ തീർച്ചയായും ഭഗവാന്റെ ചൈതന്യമുള്ള ഭൂമിയാണത്. അതേ, ഭഗവാന്റെ ഐശ്വര്യമുള്ള വീട്ടിൽ മാത്രമേ തുളസി ചെടികൾ സമൃദ്ധമായി വളരുകയുള്ളൂ. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു വീട്ടിൽ നിറയെ തുളസി ഉണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ ഒരു തുളസി പോലും ഉണ്ടാവില്ല. അവർ എത്ര കൊണ്ടുവന്ന് നട്ട് പരിപാലിച്ചാലും തുളസി പിടിക്കില്ല അവിടെ. ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ കരുത്തില്ലാതെ വളരെ ക്ഷീണിച്ചായിരിക്കും ഉണ്ടാവുന്നത്. ഭഗവത് ചൈതന്യമുള്ള ഭൂമിയിൽ തുളസി നല്ല കരുത്തോടെ ഉണ്ടാവും. ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുന്ന, വിളക്ക് വെച്ച് പൂജിക്കുന്ന വീടുകളിൽ ഭഗവത് സാന്നിധ്യം ഉണ്ടാവും. അങ്ങനെയുള്ള ഭൂമിയിൽ സമൃദ്ധമായി തുളസി വളരുകയും ചെയ്യും. ഹിന്ദു സംസ്കാരത്തിൽ തുളസിയെ ദേവതയായാണ് കണക്കാക്കുന്നത്. തുളസിയുടെ മറ്റൊരു പേരാണ് വൃന്ദാദേവി. മഹാലക്ഷ്മിയുടെ അവതാരമായും കണക്കാക്കും. കുറച്ച് നല്ല ചിട്ടയിൽ വേണം തുളസിയെ പരിപാലിക്കാൻ. ഞായറാഴ്ചകളിലും ഏകാദശി, ദ്വാദശി, സംക്രാന്തി എന്നീ ദിവസങ്ങളിലും തുളസി ഇലയോ തുളസി ചെടിയോ പറിച്ചെടുക്കരുത്. ഈ ദിവസങ്ങളിലൊക്കെ തുളസി ദേവി ഭഗവാൻ മഹാവിഷ്ണുവിന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലും അതുപോലെ സന്ധ്യാസമയങ്ങളിലും തുളസി ചെടിയോ തുളസി ഇലകളോ ഒന്നും പറിക്കരുത്. സന്ധ്യാസമയങ്ങളിൽ തുളസി ചെടിയോ തുളസി ഇലയോ പറിക്കരുത് എന്ന് പറയാനുള്ള കാരണം, ഈ സമയങ്ങളിൽ മഹാലക്ഷ്മി തുളസി ദേവിയെ കാണാൻ വരുമെന്നും അതുകൊണ്ട് ഈ സമയങ്ങളിൽ ഇല പറിക്കുകയോ തുളസി ചെടി പറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മഹാലക്ഷ്മി നമ്മെ വിട്ടുപോകുമെന്നും പറയുന്നു. അതുപോലെ കുളിച്ച് ശുദ്ധിയായി വൃത്തിയോടെ വേണം തുളസി ചെടി തൊടാൻ. പിന്നെ നഖം ഉപയോഗിച്ച് തുളസി ഇല നുള്ളരുത്. വളരെ മൃദുവായേ ഇല പോലും പറിച്ചെടുക്കാവൂ. ഇങ്ങനെയൊക്കെ ഭക്തിയോടെ പരിപാലിക്കുന്ന വീടുകളിൽ തുളസി ചെടി സമൃദ്ധമായി വളരും. ആ വീടുകളിലൊക്കെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യും.
തുളസിച്ചെടി സ്പർശിക്കുന്നതും നട്ടു വളർത്തുന്നതും എന്തിനേറെ കാണുന്നത് പോലും നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ ശുദ്ധീകരിക്കുമെന്ന് പറയുന്നു. തുളസിച്ചെടി സമൃദ്ധിയായി വളരുന്ന വീട്ടിൽ ദാരിദ്ര്യം, രോഗം ഇതുപോലെയുള്ള ദുർഘടഘട്ടങ്ങൾ ഒന്നും ഉണ്ടാവില്ല. വീടുകളിലെ ഭക്തി അന്തരീക്ഷം കുറയുമ്പോൾ അതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്നതിന് മുമ്പായും തുളസി ചെടികൾ ഉണങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്.
അതെ, ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എല്ലാ തുളസിച്ചെടിയും ഉണങ്ങിപ്പോകുമ്പോൾ എന്തോ കഷ്ടത വരാനുണ്ട് എന്ന്. അത് ഭഗവാന്റെ ചൈതന്യം കുറയുന്നത് കൊണ്ടാണ്.
കൃഷ്ണക്ഷേത്രങ്ങളിൽ
നിറയെ തുളസി കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ കാരണം അവിടുത്തെ ഭഗവാന്റെ ചൈതന്യം കൊണ്ടും അവിടെ വരുന്ന ഭക്തരുടെ ഭക്തി, പ്രാർത്ഥന, ജപം ഇവയൊക്കെ കൊണ്ട് വളരെ ചൈതന്യം നിറഞ്ഞതാണ് ക്ഷേത്ര പരിസരം. അതുകൊണ്ടാണ് തുളസി ഇടതൂർന്ന് വളരുന്നത്. വീടുകളിൽ നിറയെ തുളസി ചെടി കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കും, തുളസി ചെടി തരുമോ എന്ന്. അപ്പോൾ ആ പറിച്ചോളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കി നിൽക്കരുത്.
വൃന്ദാദേവിയെ സ്മരിച്ച് നിങ്ങൾ വേണം അത് പറിച്ചു നൽകാൻ. അല്ലാത്ത പക്ഷം തുളസിച്ചെടി മുഴുവനായും നശിച്ചു പോകും. കൃഷ്ണഭക്തി ഇല്ലാത്തൊരാൾക്ക് കൃഷ്ണനിലേക്ക് അടുക്കണമെങ്കിൽ, കൃഷ്ണഭക്തിയിൽ ഉയരണമെങ്കിൽ തുളസിച്ചെടി നട്ടു വളർത്തുക. എന്നിട്ട് തുളസി ഇല കൊണ്ട് മാല കെട്ടി ഭഗവാന് ചാർത്തുക. എന്നും രാവിലെ കുളി കഴിഞ്ഞ് ഒരു ഇല പറിച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ചാർത്തുക. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ആ ആൾ കൃഷ്ണനിലേക്ക് വളരെയേറെ അടുക്കുന്നു. ആരാണോ തുളസി ഇല കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നത് അവരുടെ പൂർവികരെയും ജനന മരണങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നതിന് മുമ്പ് വൃന്ദാവനത്തിൽ അതിനനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചു തുളസീദേവി. പറഞ്ഞാൽ ഒടുങ്ങാത്തത്രയും ഔഷധ ഗുണങ്ങളും തുളസി ചെടിക്കുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് വളരുന്ന ഇത്രയും ദൈവികമായ ചെടിയെ അതിൻ്റെ പവിത്രത അറിഞ്ഞ് പരിചരിക്കണം. എന്നാൽ എല്ലാ വീടുകളിലും തുളസി ചെടി കരുത്തോടെ വളരും.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.